Las Vegas of Malaysia. ഒരു മലമുകളിൽ പണിതിരിക്കുന്ന ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഒരു ഉല്ലാസ കേന്ദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ് Genting Highlands. Malaysia യാത്രയിൽ ഒഴിച്ചുകൂടാനാകാത്ത ആഘോഷത്തിന്റെയും ആവേശത്തിന്റെയും കേന്ദ്രം. malaysia യാത്ര പ്ലാൻ ചെയ്യുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായും കാണുക. Genting Highlands എന്ന ഈ സ്വപ്ന നഗരത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മലേഷ്യയിലേക്ക് പോകുവാനുള്ള travel guide നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. malaysia യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരൊറ്റ വീഡിയോ കണ്ടാൽ മതി. നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് malaysia യാത്ര പ്ലാൻ ചെയ്യാം, പാക്കേജ് എടുക്കാതെ തന്നെ. ആ malaysia travel guide വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് മുഴുവൻ കണ്ടതിന് ശേഷം Genting Highlands-ലേക്ക് പോകുന്നതിന്റെ ഈ വീഡിയോ കാണുക. മലേഷ്യയിൽ നിങ്ങളൊരു നാല് ദിവസമെങ്കിലും സ്പെൻഡ് ചെയ്യണം. അതിലൊരു ഫുൾ ഡേ ഈ Genting Highlands കാണാൻ വേണ്ടിയാണ് മാറ്റിവെക്കേണ്ടത്. kuala lumpur ഇൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട് Genting Highlands-ലേക്ക്. അത്രയും ദൂരം പോകാൻ വേറെ ഒന്നും നോക്കണ്ട. ഓരോ ഇരുപത് മിനിറ്റിലും kuala lumpur ഇലെ കെ എൽ സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് Genting Highlands-ലേക്കും അവിടെ നിന്ന് തിരിച്ചും ബസ് സർവീസുകളുണ്ട്. അപ്പൊ kuala lumpur ഇൽ എത്തി റൂമൊക്കെ എടുത്ത് സെറ്റായി കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് ഓരോന്നായി പോകാം. അതിന്റെ വിശദ വിവരങ്ങളും itinerary യും നമ്മൾ malaysia guide വീഡിയോയിൽ പറഞ്ഞിരുന്നത് കൊണ്ട് ഇപ്പോൾ ഇവിടെയും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ നിങ്ങൾ malaysia ഉള്ളതിൽ ഒരു ദിവസം Genting Highlands കാണാൻ പോകാം. പോകുന്ന ദിവസം കാലത്ത് ഒരു ഏഴ് മണിയോടെയെങ്കിലും കെ എൽ സെൻട്രൽ സ്റ്റേഷനിൽ എത്തുക. നേരത്തെ പോയാൽ തിരക്ക് കുറവായിരിക്കും, വരി നിൽക്കാതെ കയറാൻ പറ്റും. ഇതാണ് കെ എൽ സെൻട്രൽ സ്റ്റേഷൻ. നിങ്ങൾ നിൽക്കുന്ന ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് ഗ്രാബ് ആപ്പ് വഴി ടാക്സി വിളിക്കാം. അതല്ല, നിൽക്കുന്ന ഹോട്ടലിനടുത്ത് മെട്രോ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അതിൽ കയറി കെ എൽ സെൻട്രൽ സ്റ്റേഷനിൽ ഇറങ്ങിയാലും മതി. കെ എൽ സെൻട്രൽ സ്റ്റേഷന്റെ ഏറ്റവും താഴത്തെ നിലയിൽ, അതായത് ബേസ്മെന്റ് ലെവലിലാണ് ബസ്സുകൾ നിർത്തുന്നത്. എസ്കലേറ്റർ ഇറങ്ങി താഴേക്ക് പോയാൽ അവിടെ നമുക്ക് ബസ് ടിക്കറ്റ് കിട്ടുന്ന കൗണ്ടറുകളും കാണാം. ധാരാളം ബസ്സുകൾ ഈ വഴി ഓടുന്നത് കൊണ്ട് അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ പോകുന്ന സമയത്ത് അവിടെ പോയി ടിക്കറ്റ് എടുത്താൽ മതി. അവാന ട്രാൻസ്പോർട്ട് ഹബിലേക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അവാന എന്ന് അവിടെ പോയി പറഞ്ഞാൽ മതി, അവർ ടിക്കറ്റ് അടിച്ചു തരും. പതിനഞ്ച് റിങ്കറ്റ് ആണ് ഒരാൾക്കുള്ള ബസ് ടിക്കറ്റ് വരിക. നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള പോലത്തെ തല്ലിപ്പൊളി വണ്ടിയല്ല, നല്ല ടൂറിസ്റ്റ് ബസ്സുകളാണ് ഇവിടെ ലോക്കൽ സർവീസ് നടത്തുന്നത്. ഒരു മണിക്കൂർ എടുക്കും kuala lumpur ഇൽ നിന്ന് അവാനയിലേക്ക് എത്താൻ. ഈ അവാന എന്ന സ്ഥലം Genting Highlands-ന്റെ അടിവാരത്തുള്ള ഒരു ഹബ്ബ് സ്റ്റേഷനാണ്. ഇവിടെയാണ് ഈ മലയുടെ മുകളിലേക്ക് പോകാനുള്ള cabel car ride start ചെയ്യുന്ന പോയിന്റ്. അതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. മലേഷ്യയിൽ വന്നാൽ ഈ Genting Highlands-ഉം അങ്ങോട്ടുള്ള ഈ cabel car റൈഡും ഉറപ്പായും ട്രൈ ചെയ്യണം. ബസ് ഇറങ്ങുന്നത് അവാന ഹബിന്റെ ഏറ്റവും താഴത്തെ നിലയിലായിരിക്കും. അവിടെ നിന്ന് മുകളിലേക്ക് എസ്കലേറ്റർ വഴി കയറി പോകണം. സൈൻ ബോർഡുകൾ ഉണ്ടാവും, അത് നോക്കി പോയാൽ മതി. ഏറ്റവും മുകളിൽ മൂന്നാമത്തെ ഫ്ലോറിലാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ പോയി cabel car ടിക്കറ്റ് എടുക്കാം. സാധാരണ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാവും, കയോസ്കുകളും ഉണ്ടാവും. എളുപ്പത്തിൽ ടിക്കറ്റ് എടുക്കണമെങ്കിൽ ദാ ഇതുപോലെയുള്ള കയോസ്കുകളുടെ അവിടെ പോയിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്ത് ടിക്കറ്റ് മേടിച്ചാൽ മതി. ഇവിടെ കാർഡ് വഴിയായിരിക്കും പേയ്മെന്റ് ചെയ്യേണ്ടി വരിക.
അതല്ല ക്യാഷ് ആണെങ്കിൽ നിങ്ങൾക്ക് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കാം. പക്ഷെ നമ്മൾ തിരക്കൊഴിവാക്കാൻ നേരത്തെ വന്നതുകൊണ്ട് കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ചു നേരം കൗണ്ടറിന് മുന്നിൽ നിൽക്കേണ്ടി വരും. വൺ വേ ടിക്കറ്റും ഉണ്ട്, ടു വേ ടിക്കറ്റും ഉണ്ട്. നമ്മൾ ഇന്ന് കയറിയിട്ട് ഈവനിങ് cabel car വഴി തന്നെ തിരിച്ചിറങ്ങുന്നത് കൊണ്ട് ടു വേ ടിക്കറ്റ് തന്നെ എടുക്കാം. ലാഭവും ടു വേ ടിക്കറ്റ് തന്നെയാണ്. വൺ വേ ടിക്കറ്റ് പത്ത് റിങ്കറ്റും ടു വേ ടിക്കറ്റ് പതിനെട്ട് റിങ്കറ്റുമാണ് ചാർജ്. ഞാൻ ഇങ്ങോട്ട് നേരത്തെ വരാൻ പറഞ്ഞതിന് കാരണം ഈ കാണുന്ന ഹാൻഡ് റെയിൽസ് ഒക്കെ ഇല്ലേ, ഇത് ക്യൂ നിൽക്കാൻ വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നതാണ്. അത്രയും തിരക്കായിരിക്കും കുറച്ചു നേരം കഴിഞ്ഞാൽ ഇവിടെ. ദാ ഇത് കണ്ട, ഇത്രയും ജനങ്ങളാവും കുറച്ചു കഴിഞ്ഞാൽ ഈ സ്ഥലത്ത്. ഒന്നും രണ്ടും മണിക്കൂറൊക്കെ വരി നിന്ന് വേണം കേബിൾ കാറിൽ കയറാൻ. ഈ തിരക്ക് ഒഴിവാക്കാനാണ് കാലത്തൊരു ഏഴ് മണിക്കെങ്കിലും കെ എൽ സെന്ററിൽ എത്തി അവിടെ നിന്ന് ബസ് പിടിക്കാൻ പറഞ്ഞത്. ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം വന്നാൽ ഇതുപോലെ തിരക്കായിരിക്കും. നമ്മളിവിടെ എട്ടര ആയപ്പോൾ എത്തി. ഇപ്പൊ കണ്ടില്ലേ, ആകെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഈ കൈവരികളെല്ലാം കാലിയാണ്. അതുകൊണ്ട് വരി നിൽക്കാതെ നേരെ പോയി കേബിൾ കാറിൽ കയറാം. അവിടെ cabel car വരുന്ന പ്ലാറ്റ്ഫോം കാണാം. അവിടെ പോയി വെയിറ്റ് ചെയ്താൽ മതി. ആളുകൾ വരുന്നതിനനുസരിച്ച് അവിടുത്തെ പണിക്കാർ നമ്മളെ ഓരോ വണ്ടിക്കകത്ത് കയറ്റി വിടും. അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ cabel car നമ്മളെയും കൊണ്ട് മല കയറുകയായി. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ langkawiയിലെ cabel car പരിചയപ്പെടുത്തിയിരുന്നല്ലോ. അത്രയ്ക്കും പേടിയാവില്ലെങ്കിലും അതിനോട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു റൈഡ് തന്നെയാണ് ഈ കേബിൾ കാറും. langkawiയിലെ cabel car ride കണ്ടിട്ടില്ലാത്തവർ ലാസ്റ്റ് വീഡിയോ കയറി ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ ഈ cabel car ആ വലിയ മല പതുക്കെ പതുക്കെ കയറി കയറി പോകും. നമുക്ക് ചുറ്റിലും കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കാം. ഈ Genting Highlands-ന്റെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ് ചിൻസ്വി കേവ്സ് temple. Genting Highlands-ന്റെ എല്ലാ അട്രാക്ഷൻസും മുകളിലെ മലയുടെ മുകളിലാണെങ്കിലും ഈ temple മാത്രം മലയുടെ നടുക്കാണ്. അതുകൊണ്ട് തന്നെ ഈ കേബിൾ കാറിന് ഇവിടെ ഒരു സ്റ്റോപ്പും ഉണ്ട്. ഈ ചിൻസ്വി കേവ് temple കാണേണ്ടവർ ഈ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. ഇവിടെ ഇറങ്ങിയാൽ പിന്നെ വേറെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. താഴെ നിന്ന് എടുത്ത ടിക്കറ്റ് തന്നെ മതി. താഴെ നിന്ന് എടുത്ത ഒരൊറ്റ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റോപ്പിൽ ഇറങ്ങാം. പിന്നെ അത് കണ്ടു കഴിഞ്ഞ് ഇവിടെ തന്നെ തിരിച്ചു കയറി പോവാം. അതുകൊണ്ട് അത് പേടിക്കേണ്ട ആവശ്യമില്ല. മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഈ temple കൂടി കാണണം എന്നാണ് എന്റെ സജഷൻ. കാരണം തിരിച്ചിറങ്ങി വരുമ്പോൾ കാണാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. മുകളിൽ പോയി അവിടെ മൊത്തം നടന്ന് കണ്ട് വൈകുന്നേരം തിരിച്ചു വരുമ്പോഴേക്കും നമ്മളൊരു വിധമായിട്ടുണ്ടാവും. ആ ക്ഷീണത്തിൽ പിന്നെ ഇവിടെ ഇറങ്ങി ഈ temple കാണാനുള്ള ശക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് കാലത്ത് മുകളിലേക്ക് പോകുന്ന വഴി തന്നെ ഇവിടെ ഇറങ്ങുക. കേവ് ടെമ്പിളിന്റെ സ്റ്റോപ്പിൽ cabel car ഇറങ്ങി പുറത്തേക്ക് നടന്നാൽ അവിടെ വാനുകൾ കിടക്കുന്നുണ്ടാവും. ഈ cabel car സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരെയാണ് ഈ temple. ഈ വാനുകൾ ഷട്ടിൽ സർവീസ് ആണ്. ഇതിന് വേറെ ചാർജ് ഒന്നുമില്ല, ഫ്രീ ആണ്. സോ അവിടെ പോയി നിൽക്കുക. താഴെ ആളുകളെ ഇറക്കി തിരിച്ച് വാൻ വരുമ്പോൾ അതിൽ കയറാം. വാൻ നേരെ കൊണ്ടുപോയിട്ട് ചിൻസ്വി കേവ് ടെമ്പിളിന്റെ മുന്നിൽ ഇറക്കും. ഇതൊരു മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ്. നല്ല അടിപൊളി വൈബാണ് ഇവിടെ. ചിൻസ്വി കേവ് ഒരു ചൈനീസ് temple ആണ്. ഒമ്പത് നിലകളുള്ള ഒരു സ്തൂപം കാണാം. അതും ഒരു ആരാധനാലയമാണ്. ലിഫ്റ്റ് ഒന്നുമില്ല, ഒമ്പത് നിലയും നടന്നു കയറണം. ഏറ്റവും മുകളിൽ നിന്നാൽ നല്ല കിടിലൻ ഒരു വ്യൂ കാണാം. നമ്മൾ കയറി വന്ന കേബിൾ കാറും അതിന് താഴെയുള്ള റോഡും പിന്നെ ഈ ടെമ്പിളിന്റെ ചുറ്റുമുള്ള മറ്റു മന്ദിരങ്ങളും ബുദ്ധപ്രതിമകളും ഒക്കെ ഇവിടെ നിന്നാൽ കാണാം. നല്ല ഹൈറ്റിലുള്ള കൊണ്ട് ദൂരേക്കുള്ള നല്ലൊരു വ്യൂവും കിട്ടും. കുറച്ചു നേരം അവിടെ നിന്ന് കാഴ്ചകൾ കണ്ടതിന് ശേഷം തിരിച്ചിറങ്ങി ടെമ്പിളിന്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാം. ഈ ഒമ്പത് നിലയുള്ള സ്തൂപം കൂടാതെ ഇതിനോട് ചേർന്ന് മറ്റൊരു മന്ദിരം കൂടിയുണ്ട്. അവിടെയാണ് പ്രധാന ആരാധന നടക്കുന്നത്.
ബുദ്ധന്റെ പ്രതിഷ്ഠയും ശില്പങ്ങളും ഇതിനകത്ത് കാണാം. നല്ല സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഈ ഏരിയ മുഴുവൻ. ഈ മന്ദിരങ്ങൾ കണ്ടൊരു പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ എത്തിച്ചേരുന്നത് വലിയൊരു ബുദ്ധന്റെ മുന്നിലേക്കാണ്. വളരെ വലിയൊരു ബുദ്ധപ്രതിമ. അതിനു മുന്നിലും ആരാധനാ വസ്തുക്കളും തിരികളും സുഗന്ധ വസ്തുക്കളും ഒക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അതും കണ്ടു കഴിഞ്ഞാൽ അതിന് സൈഡിൽ ഒരു സ്റ്റെപ്പ് കാണാം. ഇത് മലയുടെ ഓരത്തുകൂടി പണിതിരിക്കുന്ന ഒരു പൂന്തോട്ടവും അതിന്റെ സൈഡിൽ നടക്കാൻ പാകത്തിന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നടപ്പാതകളുമാണ്. അതിലൂടെ നടന്ന് കാഴ്ചകൾ കാണാം. നിറയെ ശില്പങ്ങൾ ആ നടപ്പാതകൾ മുഴുവൻ പണിത് വെച്ചിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് നടന്ന് എത്തുന്നത് മറ്റൊരു ഭീമൻ ബുദ്ധന്റെ മുന്നിലേക്കാണ്. നേരത്തെ ഇരിക്കുന്ന ബുദ്ധനായിരുന്നുവെങ്കിൽ ഇതിപ്പോ നിൽക്കുന്ന ബുദ്ധനാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. അതും കടന്ന് ഈ നടപ്പാത നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. അതിലൂടെ നടന്ന് നടന്ന് അവസാനം നമ്മൾ ആദ്യം കയറിയ ഒമ്പത് നില മന്ദിരത്തിന്റെ മുന്നിലേക്ക് തന്നെ എത്തും. ഞാനിത് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിൽ ഇത് നല്ല നീളമുള്ള വഴിയാണ്. കുറെ കാഴ്ചകൾ കണ്ട് നടക്കാനുണ്ട്. ഇടയിലൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറെ സ്പോട്ടുകളുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഓവർവ്യൂ പറയുന്നത് കൊണ്ട് എല്ലാം ഓടിച്ചു വിടുന്നേ ഉള്ളൂ. ഒരു ഒരു മണിക്കൂർ എടുക്കും ഇവിടെയുള്ള എല്ലാം കാണാൻ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ വാൻ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ പോയി നിന്നാൽ മതി. അടുത്ത വാൻ വരുമ്പോൾ അതിൽ കയറി cabel car സ്റ്റേഷനിലേക്ക് പോകാം. അവിടെ എത്തിയാൽ അടുത്ത cabel car വരുമ്പോൾ അതിൽ ചാടി കയറുക. പിന്നെ വീണ്ടും മുകളിലേക്ക് പോകണം. ഇനി അടുത്ത സ്റ്റോപ്പ് ഏറ്റവും മുകളിൽ Genting Highlands-ലാണ്. അങ്ങനെ ഏറ്റവും മുകളിലത്തെ സ്റ്റോപ്പിൽ Genting Highlands-ൽ ഈ cabel car ഇറങ്ങാം. ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഒരു യമണ്ടൻ ഷോപ്പിംഗ് മാൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പലതരം തീമിലുള്ള മൂന്നാല് അമ്യൂസ്മെന്റ് പാർക്കുകളുണ്ട്. അതൊക്കെ കാണാൻ തന്നെ ഒരു ദിവസം തികയില്ല. ഈ അമ്യൂസ്മെന്റ് പാർക്കുകളിൽ കയറാൻ വേറെ ടിക്കറ്റ് എടുക്കണം. അത് താല്പര്യമുള്ളവർക്ക് ടിക്കറ്റ് എടുത്ത് കയറാം. പക്ഷെ എന്താന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് എല്ലാം കയറി കാണാൻ പറ്റില്ല. നമ്മൾ ഒരു ദിവസമാണ് Genting Highland കാണാൻ മാറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ മാത്രമാണ് ഉദ്ദേശം. ഇവിടുത്തെ അമ്യൂസ്മെന്റ് പാർക്കുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ Genting Highland-ന്റെ മുന്നിൽ നമ്മൾ റൂം എടുത്ത് താമസിക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇതിനകത്തൊന്നും കയറാൻ പോകുന്നില്ല. എല്ലാ അട്രാക്ഷൻസിന്റെയും ഒരു ഓവർവ്യൂ മൊത്തത്തിൽ കാണിച്ചു തരാം. ഇവിടെ എല്ലാ ഫ്ലോറിലും ഇതുപോലെ ഒരു ലൊക്കേഷൻ മാപ്പ് വെച്ചിട്ടുണ്ടാവും. ഇത് നോക്കി പോകാനുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ ഇവിടെയാണുള്ളത്. ഫസ്റ്റ് വേൾഡ് ഹോട്ടൽ എന്ന Genting Highland-നുള്ളിലുള്ള ഹോട്ടലാണ് ലോകത്തിലെ ഏറ്റവും അധികം മുറികളുള്ള ഹോട്ടൽ എന്ന റെക്കോർഡ് ഇട്ടിരിക്കുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് റൂമുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ റൂമൊന്നും നമ്മൾ എടുക്കാൻ പോകുന്നില്ലെങ്കിലും ചുമ്മാ പോയി കാണാം. അതല്ല, Genting Highland-ൽ രണ്ട് ദിവസം നിൽക്കണം, എല്ലാ അട്രാക്ഷൻസും പോയി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ റൂം എടുക്കാം. ഇതാണ് ഈ ഹോട്ടലിന്റെ ലോബി. കണ്ടില്ലേ ഇവിടുത്തെ തിരക്ക്? ഒരു റിസപ്ഷനൊന്നും അല്ല ഇവിടെ ഉള്ളത്. പത്ത് മുപ്പത് റിസപ്ഷനുകൾ തന്നെ അവിടെ ഉണ്ട്. ഏഴായിരത്തിലധികം റൂമുകൾ ഉള്ളപ്പോൾ അതിൽ ചെക്കിനും ചെക്കൗട്ടും ഒക്കെ ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. സെൽഫ് സർവീസ് കയോസുകളും ഉണ്ട് ചെക്കിൻ ചെയ്യാൻ. ഇത്രയും ആളുകൾ ഈ ഹോട്ടലിൽ താമസിക്കാനുള്ളവരാണ്. അപ്പൊ തന്നെ ഈ ഹോട്ടലിന്റെ വലിപ്പം ഊഹിക്കാലോ. എന്താണ് ഈ സംഭവം എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത്. നിങ്ങൾക്ക് റൂം എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പൊ ആരെങ്കിലും ചോദിച്ചാൽ പറയാലോ ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലിൽ നമ്മൾ താമസിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മലേഷ്യയിൽ ഗാംബ്ലിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം ഇതാണ്. ചൂതാട്ടം ഇവിടെ ലീഗലാണ്. സ്കൈ കാസിനോ എന്നാണ് ഇതിന്റെ പേര്. നമ്മൾ നേരത്തെ കാണിച്ച മാപ്പിൽ നോക്കിയിട്ട് ഈ സ്കൈ കാസിനോ എവിടെയാണെന്ന് കണ്ടുപിടിക്കാം. ഇതിനകത്ത് ക്യാമറ അനുവദിക്കില്ല. ചുമ്മാ ട്രൈ ചെയ്ത് നോക്കേണ്ടവർക്ക് നോക്കാം.
പിന്നെ ഒരു വലിയ ഇൻഡോർ തീം പാർക്ക് ഉണ്ട് ഇവിടെ. നമ്മൾ ഈ ഫോറിൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരു കാർണിവൽ വൈബ് തരുന്ന ഒരു സ്ഥലം. നല്ല കളർ കളർ ലൈറ്റൊക്കെ ഇട്ട് കണ്ടാൽ തന്നെ ആവേശം കൊള്ളിക്കുന്ന ഒരു സെറ്റപ്പാണത്. ഇതിനകത്ത് തന്നെ കാണാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. കുറെ ഗെയിമുകൾ, റൈഡുകൾ, റോളർ കോസ്റ്ററും സിപ്പ് ലൈനും വരെ ഇതിനകത്തുണ്ട്. എല്ലാത്തിനും ടിക്കറ്റ് എടുക്കണം, അത് വേറെ കാര്യം. പക്ഷെ അത് കണ്ടു നടന്നാൽ തന്നെ സംഗതി മുതലാവും. അതിനകത്തുകൂടെ നടന്ന് കാണാം എല്ലാ സാധനങ്ങളും. കണ്ടാലും കണ്ടാലും മതിയാകാത്ത ഒരു സ്ഥലം. വളരെയധികം എൻജോയ് ചെയ്ത് ഒരു ദിവസം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു പാർക്ക്. കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാൽ പിന്നെ പറയണ്ട, ഒന്ന് രണ്ട് മണിക്കൂർ നടന്ന് കാണാനുള്ളതുണ്ട് ഇതിനകത്ത്. എവിടെ നോക്കിയാലും എൻജോയ്മെന്റിനുള്ള പരിപാടികൾ മാത്രം. പിന്നെ ഇതിനകത്ത് വേറൊരു ഗെയിമിംഗ് അരീനയുണ്ട്. ഡിജിറ്റൽ ഗെയിമുകളുടെ ഒരു മാർക്കറ്റ്. പലതരം ഗെയിമുകളുണ്ട് ഇതിനകത്ത്. കുറെ പേര് അവിടെ നിന്ന് കളിക്കുന്നത് കാണാം. ഇതിനും ടിക്കറ്റ് എടുക്കണം. ഇതൊക്കെ കണ്ട് നിന്നാൽ തന്നെ സമയം പോകുന്നത് അറിയില്ല. റേസിംഗ് ഗെയിമും ഫൈറ്റിംഗ് ഗെയിം, ഷൂട്ടിംഗ് ഗെയിം എന്ന് വേണ്ട ലോകത്തിലെ സകലമാന ടൈപ്പ് ഗെയിമുകളും ഇവിടെ കാണാം. ഇതും കാണാനും കളിക്കാനും ഒരുപാടുണ്ട്. നമ്മൾ ഈ സിനിമയിലും ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സെറ്റപ്പില്ലേ, അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നടന്ന് നടന്ന് നടുവൊടിയും, അത്രയ്ക്കധികം അട്രാക്ഷൻസ് ഉണ്ട് ഇതിനകത്ത് കാണാൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല ഫ്ലോറുകളായിട്ട് ഇതിങ്ങനെ പരന്ന് കിടക്കാണ്. ഇങ്ങനത്തെ പാർക്കുകളും ഗെയിമുകളും അല്ലാതെ ഷോപ്പിങ്ങിനുള്ള ഒരുപാട് സ്ഥലങ്ങളും ഇതിനകത്തുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട് നടക്കുന്നതിന്റെ ഇടയിൽ ഇതിനകത്തെ അടുത്തൊരു ഫേമസ് അട്രാക്ഷനിലേക്ക് പോകാം. അതാണ് റിപ്ലീസ് adventure ലാൻഡ്. ഇതൊരു മൂന്ന് നാല് ഡിഫറെന്റ് ടൈപ്പ് ഷോ നടക്കുന്ന ഒരു ഏരിയ ആണ്. ദാ ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ഇത് കണ്ടപ്പോൾ തന്നെ ഉള്ളിലെ വൈബ് എന്തായിരിക്കുമെന്ന് മനസ്സിലായല്ലോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കയ്യിൽ നിന്ന് കാശ് പോകുന്ന വഴിയറിയില്ല. Ripley's Believe It or Not എന്ന ഈ സംഭവം കണ്ട റിപ്ലീസ് adventure വേൾഡിനകത്തുള്ള ടിക്കറ്റ് എടുത്ത് കയറുന്ന ഒരു അട്രാക്ഷനാണിത്. ദാ പിന്നെ സോംബീസ് ഔട്ട് ബ്രേക്ക് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ഷോ. ഇങ്ങനത്തെ മൂന്ന് നാല് ടൈപ്പ് ഡിഫറെന്റ് ഷോകളുണ്ട് ഇതിനകത്ത്. ദാ ഇതാണ് ഇതിന്റെ ടിക്കറ്റ് റേറ്റ്. ഇതിൽ ഒരു അട്രാക്ഷൻ കാണണമെങ്കിൽ മുപ്പത്തൊമ്പത് റിങ്കറ്റ്, രണ്ടെണ്ണത്തിന് അറുപത്തെട്ട്, മൂന്നെണ്ണമാണെങ്കിൽ എഴുപത്തെട്ട്, അങ്ങനെ പോകുന്നു വില വിവരം. കാശുണ്ടെങ്കിൽ കയറി കാണാം. ഉള്ളിൽ കയറിയില്ലെങ്കിൽ പുറത്തുനിന്ന് കാണാനുള്ള ഐറ്റംസ് കുറെ ഉണ്ട്. ഞാൻ ബഡ്ജറ്റ് ട്രാവൽ ആയതുകൊണ്ട് ഉള്ളിൽ കയറിയില്ല. ഏറ്റവും താഴത്തെ ഫ്ലോറിൽ ഗെന്റിങ് സ്കൈ വേൾഡ്സ് എന്നൊരു തീം പാർക്ക് ഉണ്ട്. നമ്മൾ cabel car കയറി വരുമ്പോൾ ഈ തീം പാർക്കിന്റെ മുകളിലൂടെയാണ് വരിക. ആ കേബിൾ കാറിൽ ഇരിക്കുമ്പോൾ താഴെ കാണാം ഈ തീം പാർക്കിലെ റൈഡുകൾ. മുകളിൽ നിന്ന് ആ വ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും ഈ പാർക്കിനകത്തൊന്ന് കയറി കാണണമെന്ന് തോന്നും. പക്ഷെ പറഞ്ഞല്ലോ, ഇതിനകത്ത് കയറാനുള്ള പൈസ മുതലാവണമെങ്കിൽ ഒരു ഡേ ഇതിനകത്ത് സ്പെൻഡ് ചെയ്യണം. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ പാർക്കുള്ളത്. ഇതാണ് ഇതിന്റെ ലോബിയും ടിക്കറ്റ് കൗണ്ടറും. കയ്യിൽ കാശുണ്ടെങ്കിൽ ഉള്ളിൽ കയറാം. കാശ് മാത്രം പോരാ, സമയവും വേണം. ഇവിടെ സ്റ്റേ അടിക്കുന്നവരാണെങ്കിൽ ഒരു ഡേ ഈ പാർക്കിൽ സ്പെൻഡ് ചെയ്യാം. അങ്ങനെ ഇത് ഫുള്ള് നടന്ന് കണ്ട് കഴിയുമ്പോൾ ഉച്ച കഴിയും. നടന്ന് കണ്ട് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, നടന്ന് കണ്ട് തളരുമ്പോൾ എന്ന് പറയണം. മുഴുവൻ കണ്ട് തീർക്കാനാണെങ്കിൽ ഒരു ദിവസം പോരാ. കാലത്ത് തൊട്ട് നടന്നു തുടങ്ങിയത് കൊണ്ട് ഈവനിങ് ആയപ്പോഴേക്കും എന്റെ വെടി തീർന്നു. അങ്ങനെ ഒരു നാല് മണിയോട് കൂടി നമുക്ക് തിരിച്ച് മലയിറങ്ങാം. കാലത്ത് വന്നപ്പോൾ cabel car ഇറങ്ങിയ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലുള്ള സ്റ്റേഷനില്ലേ, അവിടെ പോയി നിന്നാൽ മതി. ഈവനിങ് ആയതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ട വരും, തിരക്കുണ്ടാവും. അങ്ങനെ cabel car വരുമ്പോൾ ചാടി കയറുക, അത് താഴേക്ക് കൊണ്ടുപോയിക്കോളും. അങ്ങനെ cabel car താഴെ അടിവാരത്ത് അവാന സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇറക്കും.
അവിടെ ബസ് ടിക്കറ്റ് എടുക്കുന്ന കയോസ്ക് കാണാം. അവിടെ പോയി നമുക്ക് തിരിച്ച് കെ എൽ സെൻട്രൽ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് എടുക്കാം. വേറെ നൂലാമാലകളൊന്നുമില്ല. ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുക. അതിൽ പ്ലാറ്റ്ഫോം നമ്പർ എഴുതിയിട്ടുണ്ടാവും. ആ പ്ലാറ്റ്ഫോമിൽ ബസ് വരുമ്പോൾ കയറിയിരിക്കുക. നേരെ കെ എൽ സെൻട്രലിലേക്ക് പോവുക. ഈവനിങ് kuala lumpur ഇൽ എത്തിയാൽ മറ്റ് അട്രാക്ഷനിലേക്ക് വേണമെങ്കിൽ പോകാം. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പോകാം. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടം പോലെ ചെയ്യുക. പോകാനുള്ള സ്ഥലങ്ങൾ നമ്മൾ malaysia travel guide വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കി നിങ്ങളുടെ itinerary ഉണ്ടാക്കിയാൽ മതി. ഇതുകൂടാതെ മലേഷ്യയിലെ langkawi എന്ന ഐലൻഡ് യാത്രയെക്കുറിച്ചുള്ള ഗൈഡും ഇതിനു മുന്നേ ഇട്ടിട്ടുണ്ട്. malaysia പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ചാനലിലെ ഈ malaysia videos കണ്ടതിന് ശേഷം മാത്രം യാത്ര പ്ലാൻ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ ഷെയർ ചെയ്യുക. നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ അത് ഉപകാരപ്പെടും. വേറെ സ്ഥലങ്ങളിലേക്കുള്ള travel guide വേണമെങ്കിൽ അതും കമന്റ് ചെയ്താൽ മതി. നമ്മൾ ഉടനെ വീഡിയോ പ്രിപ്പയർ ചെയ്ത് അപ്ലോഡ് ചെയ്യാം. എന്തെങ്കിലും സംശയമുള്ളവർ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം അയച്ചോളൂ. നമ്മുടെ ഇൻസ്റ്റാ കമ്മ്യൂണിറ്റിയിൽ ഇല്ലാത്തവർ അതിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട.